അസ്സലാമു അലൈക്കും. സാധനം കണ്ടങ്ങൾ, ഇത് സൗദി അറേബ്യയിലെ Ali express കിട്ടിയതാണ്. വെറും അഞ്ച് റിയാലിന്. അഞ്ച് റിയാലിന് എനിക്ക് എന്തൊക്കെ സാധനം കിട്ടിയെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അഞ്ച് റിയാൽ പറഞ്ഞാൽ ഇന്ത്യൻ മണി ഏകദേശം ഒരു നൂറ്റി പത്ത് റുപ്യ അല്ലേ ഇവരെ? നൂറ്റിപ്പത്ത് റുപ്യക്ക് Ali express online സൈറ്റിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. എന്തൊക്കെയാണെന്നില്ല ഇപ്പോൾ കാണിച്ചു തരാം.
ثلاثة حاجة.
Ali express വെറും നൂറ് റിയാൽ, നൂറ്റി പത്ത് റുപ്യ കിട്ടില്ലേ? ഇപ്പോൾ ഓഫറുണ്ട്, എല്ലാവരും ഓർഡർ ചെയ്തോളി. എങ്ങനെയൊക്കെ അതിൻ്റെ സിസ്റ്റം നമ്മൾ പറഞ്ഞുതരാം. ട്രിമ്മർ ട്രിമ്മർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സാധനം തരാം,
നൂറ്റിമൂന്ന് നമ്മളത്തില്ലല്ലോ, ടൂണതില്ലല്ലോ.
നമ്മൾ മൂക്കിൽ രോമം കളയുന്ന ട്രിമ്മറാണ് ഇതൊന്ന്. ഓക്കെ, പിന്നെതെന്താ നോക്കാം.
നമ്മത് നൂറ്റിമൂന്നുണ്ടോ?
നൂറ്റി മൂന്ന് ഉണ്ട് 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 ഉണ്ട്.
ഈ വലിപ്പം ഉണ്ടാവും, നോക്കാം.
ഇതൊരു വാച്ച്. ഇതിവിടെ നാൽപ്പത്തഞ്ച് റിയാൽ സൗദി റിയാൽ വിലയുള്ള സാധനമാണ് ഒരു വാച്ച്. ഈ ട്രിപ്പ് ട്രിമ്മറിനും ഉണ്ട് പത്ത് നാൽപ്പത് റിയാൽ വില. പിന്നെ ഇതെന്താ ഒരു പേഴ്സ്, പത്ത് മുപ്പത്തഞ്ച് റിയാൽ വില വരുന്ന പേഴ്സ് വെറും അഞ്ച് റിയാലിന്, അഞ്ച് എഴുപത്തഞ്ച്. അത് നാട്ടിൽ ഇന്ത്യൻ മണി നൂറ്റി പത്ത് റുപ്യ കിട്ടിയ സാധനമായിട്ടില്ലേ? ഇതാണ് മാഷാ അല്ലാ, അടിപൊളി പേഴ്സ്. ഇത് ഈ മാ ഈ സാധനം മാത്രമല്ല, നമുക്ക് സെലക്ട് ചെയ്യാൻ ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ട കാര്യം, Ali express പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടാവും. നിലവിൽ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ, ആൾറെഡി പർച്ചേസ് ചെയ്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഓഫർ ഉണ്ടാവില്ല. പുതിയ യൂസേഴ്സിന് അപ്പോൾ എന്ത് ചെയ്യുക, പുതിയ യൂസേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പുതിയൊരു യൂസർ നെയിമും I D ഒക്കെ വെച്ചുകാണ്ട് ലോഗിൻ ചെയ്തുകാണ്ട് സാധനം പർച്ചേസ് ചെയ്യുക.
എടാ, ഈ ടൂണർ കഴിഞ്ഞിക്കണ് ഉണ്ടായിരുന്നു. ടൂണറുകളും മഷികളൊക്കെ ഉണ്ട്. കഴിഞ്ഞിക്കണ സാധനമല്ല, കുറേ നോക്കി.
പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ സെലക്ട് ചെയ്യണ മൂന്ന് സാധനത്തിന് അഞ്ച് റിയാലുള്ളൂ.
ഞാൻ നോക്കാം, ഉണ്ടോ?
നിലവിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പുതിയൊരു യൂസർ ഉണ്ടാക്കുക, സൈനപ്പ് ചെയ്യുക.
ഇപ്പോഴത്തെ കയ്യിലുണ്ടോ നോക്കട്ടെ.
സൈനപ്പ് ചെയ്തുകാണ്ട് ഈ ഓഫർ മുതലായിക്കോളി. ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് പല ഐറ്റംസുകളും സെലക്ട് ചെയ്യാം. ഇനി വില കൂടിയ സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെറിയ അഞ്ച് റിയാൽ, ഇപ്പോൾ നൂറ് റിയാലിൻ്റെ സാധനം ഒരു അഞ്ച് റിയാലിന് നാല് റിയാലിനൊക്കെ കിട്ടും. മൂന്ന് സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ മൂന്ന് സാധനം പർച്ചേസ് ചെയ്യുക, പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡെലിവറി, ഫ്രീ ഷിപ്പിംഗ്, വേറൊരു പൈസയും ചിലവാകില്ല. അപ്പോൾ ഈ ഓഫർ എല്ലാവരും മുതലായിക്കോളി.
അതുണ്ട് എൻ്റെ അടുത്ത്. നൂറ്റി മൂന്നുണ്ടോ original?
Okay, bye bye.